വഴക്ക് കൂടുവാണ്.
ആരാ? ഏ അത് ആവശ്യമുള്ള വെച്ചാ വണ്ടി തന്നെ വെച്ചാലേ അവിടെ സൈഡിൽ വെച്ചത്.
അമ്മ.
അമ്മ അകത്തിരുന്ന് വഴക്കൂടുക.
അമ്മ അത് എന്ന്
എന്തിനാന്ന് വെച്ചാൽ
കൂട്ട വണ്ടിയിലെ ചാവി എടുത്തില്ല.
നമ്മുടെ വണ്ടിയുടെ താക്കോല് കണ്ടുപിടിക്കാൻ.
എല്ലാം അമ്മ
താക്കോല് അകത്തുണ്ടോ?
എടുത്തോണ്ട് പോയവൻ
ടേബിളിനവിടെ ഉണ്ടാമോ?
കേട്ടോ.
അവൻ്റെ കിളിയുടെ ബാക്കിലുണ്ടാവും. നോക്ക് നോക്ക്, സമാനപ്പം നോക്ക്.
എൻ്റെ ദൈവമേ, കൂട്ടാ
ആ അപ്പൊ ലിജിയുടെ കോസ്റ്റ്യൂം കണ്ടോ? അടിപൊളി കോസ്റ്റ്യൂം അല്ലേ
ഇത് എനിക്ക് അയച്ചു തന്ന.
അയച്ചെന്നെ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു യാത്ര കേട്ടോ. അമ്മയും അച്ഛനും ഞാൻ ലിജി ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇന്നലെ രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ പെയ്ത് ഭയങ്കര വെള്ളം കയറുക. വെള്ളം കയറിയിട്ട് ആകെ ബുദ്ധിമുട്ട് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊരു വീടിൻ്റെ വാർപ്പിന് പോവാം. മാമൻ്റെ വീടിൻ്റെ വാർ വീടിൻ്റെ വാർപ്പ് അല്ലേ ലിജി?
ആം.
അപ്പോൾ ലിജി ഇന്നത്തെ കോസ്റ്റ്യൂം കേട്ടോ. കോസ്റ്റ്യൂം ഞാൻ ഇവിടെ എഴുതി കാണിക്കാം. കോസ്റ്റ്യൂമിൻ്റെ ആ ഇൻസ്റ്റാ പേജ് ഞാൻ ഇവിടെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ക്ലോത്ത്സൊക്കെ എടുക്കാൻ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്കുള്ള ക്വാളിറ്റി. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്ന കേട്ടോ.
ഉം,
പക്ഷെ അവർ പ്രൊമോഷൻ ഒന്നും ചെയ്യാൻ വേണ്ടി തന്നതല്ല, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇൻസ്റ്റാഗ്രാം ഇവിടെ കൊടുത്തേക്കാം. അവർ മെൻഷൻ ചെയ്തിട്ട് കൊളാബൊന്നും ചെയ്യാൻ വേണ്ടി തന്നതല്ല, അങ്ങനെ ചെയ്യേ വേണ്ടെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ അത്ര ഗുഡ് ക്വാളിറ്റി സാധനം ആയതുകൊണ്ട് ഞാൻ ഇവിടെ പിൻ ചെയ്യാം കേട്ടോ അത്.
ഉം,
അപ്പോൾ നമ്മൾ പോണത് കൊട്ടാ കൊട്ടാരക്കരയാണ് കേട്ടോ. മാമൻ്റെ വീടിൻ്റെ വാർപ്പാണ്. പിന്നെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ വാടക വീട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നോക്കാൻ പോവാണ്. കാരണം ഇവിടെ സ്ഥിരമായിട്ട് വെള്ളം കയറുന്നത് എല്ലാ ദിവസവും രാവിലെ വെള്ളം കോരി കളയുന്നതാണ് പണി. പോയാലോ ലിജി നമുക്ക്? ഏ ലിജിയുടെ ലുക്കൊന്ന് എടുക്കാൻ വേണ്ടി ഞാൻ വന്നു കേട്ടോ.
ആം.
ചെരുപ്പ് വേണ്ടേ? ചെരുപ്പ് വണ്ടിക്കകത്താ കേട്ടോ. പിന്നെ നമ്മളിവിടെ മെറ്റിലൊക്കെ ഇട്ട് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് നല്ല വൃത്തിയായി സെറ്റപ്പാക്കി എടുക്കാമെന്നൊരു കരുതി കേട്ടോ.
നിൽക്കാത്ത.
മഴ വെള്ളമൊക്കെ, പക്ഷേ വെള്ളം ഇതുവഴി കയറി അങ്ങ് അകത്ത് വരിക. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട് വേറെ നോക്കിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോയാലോ. അപ്പോൾ ഇന്ന് നമ്മുടെ വാർപ്പിൻ്റെ, ഇപ്പോൾ ഈ വാർപ്പ് ഷെയ്ഡ് ഷെയ്ഡല്ല റൂഫ് വാർക്കുമ്പം തന്നെ ചടങ്ങുകളാട്ടോ.
ആ
അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നൊന്നുമില്ല. അവിടെ വെള്ളം കയറില്ലേ അമ്മ? അവിടെ ഫുള്ള് വെള്ളം കയറിയല്ലേ?
വേണമെങ്കിൽ
മഴ പെയ്ത് ചോർന്ന് കേട്ടോ. അപ്പോൾ അവർ ഷെഡിലാണല്ലോ താമസിക്കുന്നത്, വീട് വെക്കുന്ന കാരണം.
ആ
അപ്പോൾ മഴ പെയ്ത് വെള്ളമൊക്കെ ചോർന്നിട്ട്
തന്നു.
കുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവർ പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രാവിലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, പോയിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അവിടെ പരിപാടിക്ക് ചെന്നാൽ മതി ചടങ്ങിന്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എൻ്റെ വർക്കും എനിക്ക് പോകണമെന്നുണ്ടായിട്ട് ഇന്ന് എൻ്റെ വർക്കും മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭയങ്കര മഴയും, ഇന്ന് വെള്ളം കോരാനൊക്കെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കാൻ കരുതി. ഇത് പോയിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
അന്നേ.
അത് നമുക്ക് വണ്ടിയിലോട്ട് കയറാം നമുക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേ കണക്ക് മെറ്റിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്താൽ നമ്മൾ അച്ഛൻ ദേ നമ്മുടെ ഗേറ്റ് അടയ്ക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമുള്ള മഴയിൽ വീട് ഫുള്ള് വെള്ളം കയറി നാശമാവുകയാണ് അല്ലേ മാ?
വെള്ളം കോരി വയ്യ.
വെള്ളം കോരി കോരി വയ്യ.
ഇന്നലെ ഫുള്ളായിട്ട് വെള്ളം കിടക്കുന്നു രാവിലെ വരെ.
രാത്രി വൈകുന്നേരം വെള്ളം കയറിയതാ. ആറു മണിക്ക് വെള്ളം കയറി. ഇന്നിപ്പോ ഏഴ് മണിയായപ്പോ ഞങ്ങൾ കോരി കളഞ്ഞ, ഇറങ്ങത്തില്ല വെള്ളം.
അതെ,
ഞാൻ അച്ഛനും കൂടെ കോരി, കുറേ കോരി കോരി. പിന്നെ എന്തായാലും അടുക്കള വർക്കേരിയ കിടപ്പുണ്ട് വെള്ളം, അതവിടെ കിടക്കുന്നെന്ന് വിചാരിച്ചു.
അങ്ങനെ ഫുള്ള് വെള്ളമാണ്.
വൈകിട്ട് ഇങ്ങോട്ട് വരണ്ടേ അല്ലയോ?
അതെ, ഇനി വൈകിട്ട് അടുത്ത മഴ വരുമ്പോൾ കോരണ്ട, അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അമ്മ ഇച്ചിരി ഇപ്പുറം വരാമോ?
അപ്പുറം വാ, അപ്പുറം. ഞാൻ നീങ്ങത്തില്ല. അപ്പുറം വാ, അപ്പുറം വാ, അപ്പുറം വാ.
അച്ഛൻ ഒരു റൗണ്ട് അടിച്ച്. ലിജി ലിജി പറഞ്ഞേ, ലിജി നമ്മള് കാരണം സത്യം പറഞ്ഞാ താമസിച്ചേ.
അതെന്താ ചുമ്മാതെയാ?
ചുമ്മാതെയാണോ? അത് ലുക്കിലൊക്കെ വന്നിരിക്കാം. ഓക്കെ പാപ്പാ. അറിയില്ല, നമ്മൾ ഇതുവഴി എപ്പോൾ പോയാലും നമ്മുടെ എസ് വള ഇത് പാപ്പം തോന്നിക്കുന്നത്. ഇവിടെ ഒരു എസ് വള വഴി വന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയില്ലെങ്കിൽ എന്താ നോക്കാനാ.
പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താലേ
പഞ്ചായത്തിൽ നമ്മൾ കാർഡ് ബി പി എൽ ആക്കി തരാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടോ, അതിൻ്റെ ഒ ടി പി ഒന്ന് നോക്കാൻ ലിജിക്ക് കൊടുത്തേക്കോ അച്ഛൻ. വന്നോ? ആ ഇട്ടുതരാം ഇട്ടുതരാം. നോക്കോ നോക്കോ അച്ഛാ,
ഇല്ല.
പെട്ടെന്ന് നോക്കി കൊടുക്കണേ.
ഇല്ല.
വന്നില്ലെന്ന്
അതില്ലയോ?
വന്നില്ലെന്ന്.
ഇല്ല.
ഈ ഭാഗത്ത് എവിടെയെങ്കിലും വീടുണ്ടോ നോക്കിയാലോ? ഇവിടെയൊക്കെ എല്ലാവരും റിസോർട്ട്. ഇവര് വീട് കിടക്ക, ഈ ഒരു വീട് ആളിലടക്കമല്ലോ.
ആളുണ്ടോ?
ഉണ്ടോ?
ഒഴിയുന്ന വീട് എല്ലാരും അങ്ങ് മേടിക്കുവാണേ.
ഒഴിയുന്ന എല്ലാവരും ഹോം സ്റ്റേയും അങ്ങനെയൊക്കെ ആയിട്ടങ്ങ് മേടിക്കുക വീട്.
വേണ്ടിയിട്ടേ.
എന്നാലാണ് നമുക്ക് വീട് കിട്ടാത്തത്. ആ ഈ വീടോ?
ഇതെവിടെ
ഇത് ആ കിടക്കുന്ന വീട് അത് കിടക്കുവാ.
ആണോ?
ആ
അതാ ആ മെമ്പർ ആ
അതാരാന്നറിയോ? ആരാ അറിയിച്ചോ? പക്ഷെ അവ ഞാൻ ഉദ്ദേശിച്ച ആളല്ല. അല്ലല്ല അല്ല, അവരുടെ അല്ല.
പിന്നെ വേറെ കിടക്കുന്നത് അല്ലേ?
കൂട്ട
ആ മെമ്പർ ഇതൊക്കെ തിരക്കറിയാം.
കൂട്ട
ആരാ?
കൂട്ട
ഇനി ഏത് വീട്?
കൂട്ട.
അത് ശരി. അതിനി പണിഞ്ഞ് വേണം.
അത് തേച്ചിട്ടും ഇല്ല, വാതിലും ഇല്ല, എന്താ ജനലില്ല, കഥയില്ല, ബാത്റൂം ഇല്ല.
ഏ ജന്നലില്ല, കതകില്ല, ബാത്റൂമില്ല.
ഇനി അല്ല നമ്മൾ അങ്ങനെ നമുക്കൊരു പുതിയ വീട് വെച്ചാ പോരെ.
ആ അതിന്റെ തറ ഫൗണ്ടേഷൻ ഇട്ടട്ടെ, ആ ഫൗണ്ടേഷൻ നികത്തിയിട്ട് പോലുമില്ല.
അത് കുഴപ്പമില്ല, വേറെ നോക്കിയാൽ മതി. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വീടുണ്ടാവും. ആ എസോളം മണക്കട ഭാഗത്ത് ആ വീട് ആ വീട് നോക്കാം, അത് കിട്ടുമോന്ന് ചോദിക്കാം.
വീട് കാണും.
അതെ,
കാരണം ഈ വീടൊക്കെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ്, ആരും താമസമില്ല.
എന്തായാലും നമുക്കൊരു വീട് നോക്കാം എന്തായാലും. നമ്മളതേ വീട്ടിലെത്തി കേട്ടോ. ചവിട്ട് സാധനം വേണോ?
ചേട്ടൻ ആ
ഏ ഡ്രസ്സിങ് ഉണ്ടോ?
ആ
വൻ സെറ്റപ്പിലാ ഞാൻ പറയുന്ന കണക്കൊന്നുമല്ല. ഫുൾ സെറ്റപ്പിൽ മുടി,
വെറൈറ്റി കളറായതുകൊണ്ട് ഇത് ഞാൻ ഇല്ലാത്ത കളറായതാണ്.
വെറൈറ്റി കളറ്, ഇതിടാത്ത കളറാ. അപ്പം അച്ഛനും അമ്മയും അങ്ങോട്ട് പോയിട്ടോ. നമ്മുടെ മാമൻ്റെ അങ്ങ് വണ്ടി ഇടാൻ പറ്റത്തില്ല. അവിടെ ഈ വാർപ്പിൻ്റെ വണ്ടിയൊക്കെ വന്നാറിനെ ഇടാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പുറത്തൊരു വീട്ടിൽ വണ്ടി ഇട്ടിട്ടാ പോണേ. ഇല്ലേ ചേച്ചി? ചെരുപ്പ് വേണോ?
ചെരുപ്പ് വേണ്ട, ചേട്ടന് മതി.
ചെരുപ്പ് വേണ്ട, ചവിട്ടുന്ന സാധനം മാത്രം മതിയേ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ദേ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം പകുതിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് മഴയും കാര്യങ്ങളൊന്നും ഇന്നില്ലാത്തതുകൊണ്ട് വാർപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാർത്ത എല്ലാം കൂടെ ഒലിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും ഇത് മഴയില്ലായിരുന്നു. വാർപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ടാർപ്പേക്ക് ഇടാനായിട്ട് തുടങ്ങുക കേട്ടോ. നമ്മൾ വന്നൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് വാർപ്പിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല പനിയും ജലദോഷമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ടിൽ ചെറിയ വ്യത്യാസം. തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് പുറത്തേക്കൊക്കെ പോയില്ല, വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്ത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം ലേറ്റായി കേട്ടോ. അപ്പോഴത്തെ വാർപ്പെല്ലാം കഴിഞ്ഞ് ടാർപ്പെല്ലാം വിരിച്ച് അവർ മോട്ടറും കാര്യങ്ങളെല്ലാം ഓഫാക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന മെഷീനിലൂടെയൊക്കെയാണ് കോൺക്രീറ്റിൻ്റെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പണ്ടായിരുന്ന ഫുള്ള് ഹ്യൂമൻ പവറിലായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാം മെഷീനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പേര് മതി കേട്ടോ വാർപ്പും കാര്യങ്ങളൊക്കെ. പണ്ടൊക്കെ ഒരു വീടിൻ്റെ വാർപ്പിന് ഇരുപത് പേരൊക്കെ വേണ്ടി വരും. ഇന്നൊരു ആറ് പേര് മാത്രമാണ് കേട്ടോ ഈ വാർപ്പിന് വേണ്ടി വന്നത്. ഇപ്പം അടുത്ത ഭക്ഷണം കഴിക്കാനുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ലിജി ഇട്ടുകൊണ്ട് ഡ്രസ്സ് അടിപൊളി ഡ്രസ്സിനകത്ത് ചോറും കറിയൊന്നും വേണ്ടാന്ന് കരുതി വാരിത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിക്കാൻ ലേറ്റായതുകൊണ്ട് ആവശ്യമുണ്ടാണ് ലിജിക്ക് വാരി കൊടുത്തത്. പിന്നീടാണ് ഞാൻ കഴിക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അവർ ശ്രീനും ഞാനും എല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നു. ഇനി അമ്മ അച്ഛനും എല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ആയിരുന്നു കേട്ടോ ഫുഡ്. കഴിഞ്ഞ ദിവസം ഭയങ്കര മഴയായതുകൊണ്ട് വീടൊക്കെ ചോർന്നൊലിച്ചത് കാരണം അകത്തൊക്കെ വെള്ളമായതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ താമസിച്ച് വന്നത് കേട്ടോ. ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ജോലികളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളും താമസിച്ച് വന്നത്. അതിന് ചെറിയ തമാശകളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ.
പോടേ.
എന്താടാ?
ബൗണ്ടറി വിജയിച്ച് വരത്തില്ലെന്ന് തോന്നുന്നു.
ആ
സലാഡ് ഒരു മുട്ട.
ആ.
ആകാ ഓ, പോകുമ്പോ കുറച്ച് കൊണ്ടുപോയാലോ ഒന്ന്. നാരങ്ങാച്ചാറോ? നാരങ്ങാച്ചാറ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
അവർക്ക് കൊടുക്കാനില്ല.
അവിടെ ഇവരിടുന്ന എന്താ അറിയാം?
ഉം.
വിനാഗിരി ഉള്ള.
ആ, വിനാഗിരി കൂടുതൽ കേടായിരിക്കാം.
അതുകൊണ്ടാണ് നമുക്ക് ആ ടേസ്റ്റ്
കുറച്ചുകൂടെ ചോറ്.
കൊച്ചു പിള്ളേർ കൊടുക്കുന്ന കാണുന്നത്.
ആ, അതാ. കൈയൊക്കെ തട്ടി മാറ്റി കളയും.
അറിയാ.
ആ.
ഇയാൾ അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് വരണ്ട.
ആ.
ചോദിച്ചറിയില്ല.
നമ്മുടെ വീട് മാത്രമേ ഉള്ളൂ.
അറിയില്ലേ?
അങ്ങോട്ടുള്ള എല്ലാ വീടുകളിലും ഉണ്ടോ അങ്ങനെ?
എന്തോ?
വെള്ളം കയറി.
നമ്മുടെ വീട്ടിൽ.
നമ്മൾ അത് ഈ കുഴി കിടക്കുന്നുണ്ടല്ലേ?
ആ, താ നടക്കാം.
റോഡിന്റെ ഇല്ലേ? ആ റോഡ് പണിയുടെ അനാസ്ഥയാ. ചുമ്മാ പഞ്ചായത്ത് മെമ്പർക്കെല്ലാം ഒരു ലൈവ് കിട്ടണം. കൊടാ കുട്ടിക്കൊടാ.
ആ മുടി മാറ്റ്, മുടി മാറ്റി പിടി.
ചോറ് ഞാനിപ്പൊ തരുമല്ലയോ, മിണ്ടരുത്.
അണ്ണനെ അവസാനം കറി കിട്ടൂല കഴിക്കാൻ. അണ്ണനോട് കഴിച്ചോണേ. കറിയൊന്നും വേണ്ട, ഈ പച്ച ചോറ് മതി.
കറിയൊക്കെ പരാജയമാണ്.
കൊള്ളത്തില്ലേ?
ഉം.
കൊള്ളത്തൂല.
അളി അവിടെ ഇരുന്നോളൂ. അളി അവിടെ ഇരുന്നോളൂ.
ആരാ മാമനും?
ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ.
പനിയുടെ ലക്ഷണമൊന്നുമില്ല, പനിയൊന്നുമില്ല, ചുമ്മാ നമ്പരാ. പനിയാണെ വീട്ടിൽ ഇരിക്കത്തില്ലാണോ? പനിയാണ്, പനിയുള്ളവർ കറങ്ങി കിടക്കുവോ? ഇല്ല.
നടന്നുകൂടാ.
ഞങ്ങൾ തെളിവിന് മരുന്ന് ഉൾപ്പെടെ കൊണ്ടുവന്നു.
ആ.
പഴയ മരുന്ന് എടുത്തോണ്ട് വന്നേന്നോ? കൊണ്ടുണ്ടോ?
നിങ്ങളെ ഡേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആൾക്കൂട്ടത്തിൽ കൊണ്ടുവന്നു.
മാമി, ആ ബേസിൽ റൈസ് ഇരിപ്പുണ്ട്. റൈസ് റൈസ് ഇങ്ങോട്ട്.
ഇടയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ആ, പറ്റത്തില്ല. കഴിച്ചോ?
ശ്രീകുട്ടാ, നീ റൈസ് കളയല്ലേ, നീ തന്നെ പറഞ്ഞില്ല കുഞ്ഞമ്മ വിചാരിച്ചു നീ ഇതൂടെ കഴിക്കേണ്ടി വരുമോ നിർത്തി കേട്ടോ.
ഇതൂടെ കഴിക്കേണ്ടി വരും. അതൂടെ കഴിക്കണേ, രണ്ടുകൂടെ കഴിക്കേ.
വേണ്ട.
പണ്ട് ഞാൻ പത്തനായിരത്തി നിൽക്കുമ്പോഴേ വാവച്ചേട്ടൻ ഞാനും കൂടെ രാവിലെ വസ്തമ ജോലിക്ക് പോകും. സുരാണൻ ജോലിക്ക് പോകണം ആ സമയത്ത് പോകുന്നതല്ലേ. രാവിലെ ചോറെടുക്കും, മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ് അങ്ങ് കുഴയ്ക്കും. ഒരു കലം ചോറും അങ്ങോട്ട് എടുക്കും. ഇല്ലണ്ണാ, രാവിലെ എഴുന്നിട്ട് ഒരു കലം ചോറ് ഞാനും വാവച്ചനോട് ഇരുന്നങ്ങ് അടിക്കും.
പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി, അത് മുളക് ഉടച്ചത് പണ്ട്.
നമ്മ നാളെ
ഏ
വേണ്ട, എനിക്ക് എനിക്ക് പറ്റില്ല.
അന്നൊക്കെ അവിടെ മീൻ വരത്തില്ല അത് ഇല്ലണ്ണാ.
മീനില്ല
അന്ന് പിന്നെ പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞപ്പോ മേളി ഒരിടത്ത് മീൻ അതല്ലേ.
ലിജി. അപ്പൊ ഞാൻ അങ്ങനെ തുടക്കട്ടെ?
ആ ചേട്ടൻ തുടങ്ങാൻ പോവാ.
മതിയോ?
എനിക്ക് മതി.
വെള്ളം കുടി, വെള്ളം തട്ടെ.
ഉം.
പണ്ടെന്താ, പണ്ട് നമ്മുടെ മേളിലൊരു ഷെഡാണ് അണ്ണ. സുരാണ ഒരു ഷെഡ് ഉണ്ടായിരുന്നു മേളിൽ, ഓർമ്മ ഉണ്ടോ? സുരാണ്ണൻ കിടക്കുന്ന ഒരു ഷെഡ് ഓർമ്മയുണ്ടോ? ഏ
കറി.
അപ്പൊ അതുവഴി കയറാൻ പറ്റുമോ മേളി? ഇപ്പം കയറാം.
ചാറ്.
അതുവഴി എങ്ങും അവിടെ വീടൊന്നും ഇല്ലല്ലോ മേളി. അപ്പുറത്താരും അവിടുത്തെ പോയില്ലേ? ബിന്നോണ്ണൊക്കെ, ബിന്നോണ്ണ അവൻ്റെ പേര് തന്നെ പൊടിയണ്ണൻ, പൊടിയണ്ണൻ
മേളില് ഇപ്പൊ ഷെഡുണ്ട്, അവർക്ക് വീടുണ്ട്.
അവരെ വീടിനവിടെ ഉണ്ടോ? ആ, അതൊക്കെ ഒരു കാലമല്ലേ.
പിന്നെ
നമ്മളപ്പുറം താഴെ ആ കുളം ഉണ്ടോ അണ്ണാ ഇപ്പോൾ കുളിക്കുന്നേ?
ഉണ്ട് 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 ഉണ്ട്
നമ്മൾ കുളിക്കാൻ പോണ സുധിയണ്ണനും സുബിയണ്ണല്ല സുബിയണ്ണൻ, സുബിയണ്ണൻ നമ്മൾ അവിടെ കുളിക്കാൻ
ഉണ്ട് ഉണ്ട് ഉണ്ട്. താഴെ കിടക്കും.
അതാ മൊത്തം പായല്.
പായല്. അവിടെ ഭയങ്കര തെളിഞ്ഞ വെള്ളമായിരുന്നു പണ്ട്, ഓർമ്മയുണ്ടോ? നമ്മളതിനകത്ത് കുളിക്കാൻ പോകും, അത് സോപ്പ് തേച്ച് അതിനകത്ത് ഇറങ്ങിയിരുന്ന് കുളിക്കുമായിരുന്നില്ലേ. പിന്നെ അങ്ങ് അല്ല അജേഷന്റെ ഒക്കെ വിജേഷന്റെ ഒക്കെ വീടിനടുത്തൊരു കുളം ഉണ്ടായിരുന്നല്ലോ, അതുണ്ടോ? അതുണ്ടോ? ആ ആ ശരി, ഇപ്പൊ കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ അവിടെ ആരും കുളിക്കാൻ നോക്കത്തില്ല.
പണ്ട് നമ്മൾ കുളിക്കാനും പാടെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ, അടിപൊളി.
ക്രിക്കറ്റ് കളിക്കായിരുന്നു, രസമായിരുന്നു. അയ്യോ, അതൊക്കെ ഒരു രസമുള്ള കാലമല്ലേ. ഏ നമ്മളാ റോഡിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, ആ വളവിനപ്പുറത്തില്. ഈ
അതൊക്കെ ഒരുപാട് പോയി ആളെല്ലാം.
അതൊക്കെ ഒരു കാലല്ലേ. ഇവർക്കൊന്നും അറിയാത്ത കുറച്ച് കാലങ്ങളുണ്ടല്ലേ. അതേ ലിജി.
മതിയോ? മതിയോ?
കുട്ടൻ പോയി വണ്ടി എടുത്തോണ്ട് വാ.
അല്ല, നമ്മളിവിടുന്ന് പറഞ്ഞേ, നമ്മളിവിടുന്ന് നമ്മളെ.
ഇതിലേക്കൂടെ പോവാന്നോ? അല്ല, തന്നെ നിജി ഇങ്ങോട്ട് കൊണ്ടുപോകണോ?
അങ്ങനത്തെ വാർപ്പിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. വാവച്ചേട്ടനും സുരാട്ടനും വസ്തുമ്മയൊക്കെ അവർ പത്തനാപുരത്തേക്ക് പോകണം, ഞങ്ങൾ കൊല്ലത്തേക്ക് പോവാണ്. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഇന്നത്തെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിച്ചു, ഫുഡും കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ശ്രീകുട്ടനും അളിയനോട് വന്നത് കേട്ടോ. ശ്രീകുട്ടന് പനിയായിട്ട് സ്കൂളിലൊന്നും പോയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പാലുകാച്ചൊക്കെ ആകുമ്പോൾ വിശദമായിട്ട് വീഡിയോ ആയിട്ടൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം വേറെ വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.